അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം വഅത്ഇമുത്തആം വസിലുൽ അർഹാം വസല്ലൂ വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. റവാഹു അഹ്മദ് വതുർമുദി. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം അഹ്മദും തുർമുദിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സമാധാനപൂർവം മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിലേക്കെത്താൻ വഴിയൊരുക്കുന്ന ചില കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ഷുസ്സലാം, നിങ്ങൾ അസ്സലാമു അലൈക്കും എന്നത് വ്യാപിപ്പിക്കുക. വഅത്ഇമുത്തആം, ആളുകൾക്ക് ഭക്ഷണം നൽകുക. വസിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. വസല്ലൂ വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് നമസ്കരിക്കുക. തദ്ഖുലുൽ ജന്നത ബിസലാം, എന്നാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന നാല് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലൊന്ന് സലാം വ്യാപിപ്പിക്കലാണ്. രണ്ട്, പാവങ്ങൾക്ക് ഭക്ഷണം നൽകലാണ്. മൂന്ന്, ബന്ധങ്ങൾ ചേർക്കലാണ്. നാല്, രാത്രി നമസ്കാരമാണ്. ഇതെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത് ജീവിതത്തിൽ നിഷ്ഠയാക്കിയാൽ സമാധാനപൂർവ്വം സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓഫർ. അതിലൊന്ന് സലാം വ്യാപിപ്പിക്കലാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ സലാം പറയണം. ചെറിയവർ വലിയവരോടും ചെറിയ സംഘം വലിയ സംഘത്തോടും നടക്കുന്നവർ ഇരിക്കുന്നവരോടും സലാം പറയണം. പരിചയമില്ലാത്ത വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിക്കണമെന്നും ആ വീട്ടുകാർക്ക് സലാം പറയണമെന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്കറിയാം.
സൂറത്തു നൂറിലെ ഇരുപത്തിയേഴാമത്തെ വചന വചനത്തിന്റെ സാരം: സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ അവരോട് സമ്മതം ചോദിക്കുകയും വീട്ടുകാർക്ക് സലാം പറയുകയും ചെയ്യാതെ കടക്കരുത്. നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങൾക്കുത്തമം. ഒരാൾ സലാം പറഞ്ഞാൽ അതിനേക്കാൾ അധികരിപ്പിച്ച് മറുപടി പറയണം. അറിയുന്നവരാണല്ലോ നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പത്ത് പ്രതിഫലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ മുപ്പത് പ്രതിഫലം. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. അപ്പം നമ്മൾ തിരിച്ച് മറുപടി പറയുമ്പോൾ ഖുർആൻ പറഞ്ഞില്ലേ, വൈദാ ഹുയ്യിതും ബി തഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹാ ഉറുദ്ദൂഹാ ഇലൈഹി എന്ന് പറഞ്ഞില്ലേ. ഒരാൾ അഭിവാദ്യം അർപ്പിച്ചാൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പ്രത്യാഭിവാദ്യം ചെയ്യണം, കുറച്ച് കൂട്ടി പറയണം, അതിനേക്കാൾ നല്ലത് പറയണം. അസ്സലാമു അലൈക്കും എന്നൊരാൾ പറഞ്ഞാൽ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് ആ പറഞ്ഞത്. ഒരു സദസ്സിലേക്ക് പ്രവേശിക്കുമ്പോഴും സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോഴും സലാം പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്. രണ്ടാമത് ഇവിടെ പറഞ്ഞത് കുടുംബബന്ധം ചേർക്കലാണ്. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് വളരെ ശക്തമായ ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തി, വളരെ പരിചിതമാണ് ഈ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചു, ഉപജീവന മാർഗം വിശാലമായി കിട്ടാനും ദീർഘായുസ് ലഭിക്കുവാനും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സാധുക്കൾക്ക് ഭക്ഷണം നൽകലാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ് ആഹാരം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവർ നമ്മുടെ നാടുകളിലുണ്ട്. അവരെ കണ്ടെത്തി സഹായിക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. മഹാനായ രണ്ടാം ഖലീഫ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ വേഷം മാറി നടന്ന് ദുരിതമനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തതായി എത്രയോ ചരിത്രങ്ങളാണ് നാം വായിച്ചിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. അപ്പം സാധുക്കൾക്ക് ഭക്ഷണം നൽകൽ. പിന്നൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് രാത്രി നമസ്കാരമാണ്. പ്രവാചകൻ പറഞ്ഞു, അഫ്ളലു സലാത്തി ബഅദ മഫ്റൂള സലാത്തു ജൗഫിൽ ലൈൽ. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രി നമസ്കാരമാണ് എന്നാണ്. ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് അല്പനേരം നമസ്കരിക്കുന്നത് പുണ്യമുള്ള കാര്യമാണ്.
സജ്ജനങ്ങളുടെ സ്വഭാവം വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലും വിശദീകരിക്കുന്നിടത്തെല്ലാം തന്നെ ഈ രാത്രി നമസ്കാരത്തെക്കുറിച്ച് പല പ്രയോഗങ്ങളിൽ ഉണർത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. സൂറത്തു ദാരിയാത്തിലെ പതിനേഴാമത്തെ വചനത്തിൽ കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രിയിൽ നിന്ന് അല്പഭാഗമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള സമയം അവർ നമസ്കരിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സാരം. അഥവാ രാത്രിയിൽ അധിക സമയവും അവർ ആരാധനയിലായിരിക്കുമെന്നർത്ഥം. രാത്രിയിൽ ഉറങ്ങിയാൽ പിന്നെ ഉണരില്ല എന്ന് ഭയപ്പെടുന്നവർ ഇശാ നമസ്കാര ശേഷം ഈ വിത്ർ നമസ്കാരം അല്ലെങ്കിൽ എന്ന് അത് വിത്ർ നമസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത് മുമ്പ് അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇശാ നമസ്കാര ശേഷം അത് നിർവഹിച്ചു കൊള്ളട്ടെ എന്നുപോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസുകളിൽ കാണുമ്പോൾ ആ രാത്രി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത എത്ര വലുതാണ് എന്ന് നാം ആലോചിച്ചു നോക്കുക. ഇങ്ങനെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ വളരെ എളുപ്പമുള്ള നാല് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പറഞ്ഞത്. ആ ഹദീസിന്റെ അവസാന ഭാഗം, ഇത് നാലും നിങ്ങൾ ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടെ അല്ലെങ്കിൽ മലക്കുകളുടെ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. എത്ര എളുപ്പമാണിത് ആലോചിച്ച് നോക്കുക. നാം എത്ര ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് ചിന്തിച്ചു നോക്കുകയും ചെയ്യുക. ഇതിൽ സലാം പറയലും ആൾക്കാരെ ഭക്ഷിപ്പിക്കലും ഒരു വേള രാത്രി നമസ്കാരവും ഒക്കെ ചെയ്യുന്നവർ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. അത് നാലും കൂട്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്ന് ഓർക്കുക. മൂന്നെണ്ണത്തിൽ ശ്രദ്ധിക്കുകയും കുടുംബ ബന്ധം ചേർക്കുന്ന വിഷയത്തിൽ അലംഭാവം കാണിക്കുകയും കുടുംബ ബന്ധം മുറിച്ചുകൊണ്ട് ജീവിച്ചാൽ സ്വർഗപ്രവേശനം ലഭിക്കുകയില്ല എന്നുള്ള പ്രവാചകന്റെ താക്കീത് വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഈ ഹദീസ് മൊത്തത്തിൽ മനസ്സിലാക്കുന്നതോടുകൂടി ആ രംഗത്ത് വലിയ ശ്രദ്ധയൊന്നും ചെലുത്താത്ത നമ്മൾ കൂടുതൽ ആ രംഗത്ത് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി സമാധാനത്തോടെ സ്വർഗത്തിലേക്കെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.